ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് അവർക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചപ്പാത്തിക്ക് പൂരിക്കൊക്കെ ഉള്ളൊരു കറി ഉണ്ടാക്കാം. അത് എളുപ്പം എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. കൂടുതലായിട്ട് സാധനങ്ങളൊന്നും വേണ്ട, ചെറിയ കാര്യങ്ങളേർത്ത്. ഒരു തക്കാളിക്ക, ഒരു മുറി ക്യാരറ്റ്, രണ്ട് ബീൻസ്, അര സവാള ഉള്ളി, ഒരു ചെറിയ കിഴങ്ങ്. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം. ഞാൻ വഴറ്റുന്നൊന്നുമില്ല. ഇത് ഒരു കിഴങ്ങുണ്ട്, ചെറിയൊരു കിഴങ്ങ് കേട്ടോ, അത് മതി. പിന്നെ അരമുറി ക്യാരറ്റ്, മൂന്ന് ചെറിയ ബീൻസ്. നമുക്ക് എളുപ്പം ചെയ്യാവുന്നൊരു പരിപാടിയാണത്. സവാള ഉള്ളി, ഇത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്. നമ്മൾ എന്തെടുത്താലും ശാലം ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുന്നത് നമ്മുടെ വയറിനൊക്കെ നല്ല സുഖമുള്ള കാര്യമാണ്. പിന്നെ ഒരു തക്കാളിക്ക, ഇത് നമുക്ക് വെള്ളമൊഴിച്ച് വേവിക്കാം. ആവശ്യമായ ഉപ്പ്, ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഒത്തിരി മഞ്ഞ കളർ വേണ്ട, ലേശം. നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. നമ്മുടെ വെജിറ്റബിൾ കറിയുടെ എല്ലാം സാധനം വെന്തു വെന്തിട്ടുണ്ട്. ഇതിനകത്തോട്ടെ നമ്മുടെ കടലമാവുണ്ടല്ലോ, നമ്മൾ പിന്നെ പക്കാവട, മിക്സറ്, ബജ്ജിയൊക്കെ ഉണ്ടാകുന്ന ആ കടലമാവിൻ്റെ ഒരു സ്പൂൺ മതി. ചെറിയൊരു സ്പൂൺ എടുത്ത് കലക്കിയതാണ്. എളുപ്പം ചെയ്യാവുന്ന, നമ്മളിപ്പോൾ ഹോട്ടലുകളിലായാലും ഒക്കെ ഇത് കിട്ടുന്ന ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ചെയ്യുന്ന നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ പാൽപ്പൊടി, എന്താ തേങ്ങാപ്പൊടി ഉണ്ടല്ലോ, ഇപ്പോൾ തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്. അപ്പോൾ തേങ്ങാപ്പൊടി ഞാനിത് ഏളം ചൂടുവെള്ളത്തിൽ കലക്കിയതാണ്. ഇത് അതിനകത്തോട്ട് ഒഴിക്കുവാണ്. അങ്ങനെ ഒത്തിരി സാധനങ്ങളൊന്നുമില്ല ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ. ഇച്ചിരി പെരിഞ്ഞീരപ്പൊടിയോ ലേശം ഏലക്കാപ്പൊടിയോ ഇടുക. ഒരു മണത്തിനും ഒരു നമ്മുടെ എന്തെല്ലാം വെജിറ്റബിൾ കറിയല്ലേ, അപ്പം അതിന് അപ്പം ഇത്രയേ ഉള്ളൂ കാര്യം. നമുക്കിനി കടുവ വറുക്കാം. കണ്ടല്ലേ, ഞാൻ കടുവ വറുക്കാൻ പോവാണ്. വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വില, അപ്പോൾ ലേശം വെളിച്ചെണ്ണ മതി. കടുക് ഇച്ചിരി ഇട്ടിട്ടുള്ളേ. പിന്നെ വറ്റൽമുളക്. സ്റ്റൗ ഓഫാക്കുവാണേ. നമ്മൾ കടുക് വറുത്തതിനോട്ട് ഒഴിക്കുകയാണ്. എളുപ്പം ഈസിയായിട്ട് ചെയ്യുന്ന, പെട്ടെന്ന് വലിയ ഇതൊന്നുമില്ല. പിന്നെ അതിൻ്റെ കൂടെ ലേശം മല്ലി മല്ലിയില വേണ്ടവരിട്ടാൽ മതി, ഇല്ലാത്തവരുണ്ടാ. നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കറി ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വിഷ വിചാരിക്കരുത്. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്.